എൻ്റെ പേര് അനീന. ഞാൻ എറണാകുളം ജില്ലയിലെ ചൊവ്വരയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ സിക്സ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ നീ ഡിസ്ലൊക്കേറ്റ് ആവുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീടും ഡിസ്ലൊക്കേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ല, നമുക്ക് എക്സർസൈസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നീടും ഒത്തിരി പ്രാവശ്യം ഇതുപോലെ ഡിസ്ലൊക്കേറ്റ് ആവുമായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഇതുപോലെ ഡിസ്ലൊക്കേറ്റ് ആവുമ്പോഴും ഫിസിക്കലി മാത്രമല്ല അത് ഇമോഷണലിയും ഞാൻ ഒത്തിരി ഡൗൺ ആകുമായിരുന്നു. അങ്ങനെ ഞാൻ പി ജി പഠിക്കുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ തന്നെ ഡിസ്ലൊക്കേറ്റഡ് ആയി. കാലിൽ വേറെ ലിഗ്മെൻറ്റിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല ദൈവാനുഗ്രഹം കൊണ്ട്, പക്ഷേ ഒത്തിരി ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. എൻ്റെ പപ്പയായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. അപ്പോൾ പപ്പയുടെ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ കിടക്കുമായിരുന്നു. അപ്പോൾ മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടു. മാതാവിൻ്റെ രണ്ട് കാലിലും തലോടുന്നതായിട്ടൊരു അനുഭവം എനിക്കുണ്ടായി. അന്ന് തുടങ്ങി പിന്നീട് ഇതുവരെ എനിക്ക് ഡിസ്ലൊക്കേഷൻ, പിന്നീട് നീ ഡിസ്ലൊക്കേറ്റ് ആയിട്ടില്ല. മാതാവ് അത് പൂർണ്ണമായിട്ടും സുഖപ്പെടുത്തി തന്നു. പിന്നീട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മൂന്ന് മാസം മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാല് ലെഫ്റ്റ് ലെഗ് ഒട്ടും ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി. അപ്പോൾ ഡോക്ടേഴ്സിന് ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയിരുന്നെങ്കിലും ഡോക്ടേഴ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കുറച്ചെങ്കിലും ഒന്ന് ലിഫ്റ്റ് ചെയ്യാവുന്ന സിറ്റുവേഷനിലായെങ്കിൽ മാത്രമാണ് എക്സർസൈസ് ചെയ്തത് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി ഒക്ടോബർ എട്ടാം തീയതി ആയപ്പോൾ ഞങ്ങൾ രാവിലെ അഞ്ചര മണിക്ക് മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടിയുടെ നീല തിരി കത്തിച്ചു വെച്ചപ്പോൾ ആ തിരിയിൽ മാതാവിൻ്റെ രൂപം കാണപ്പെട്ടു. അതൊരു അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. അത് കഴിഞ്ഞ് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി മാതാവിൻ്റെ ജപമാല സമാപനത്തിൻ്റെ അന്ന് എൻ്റെ കാല് പൂർണ്ണമായിട്ട് മാതാവ് സുഖപ്പെടുത്തി തന്നു. എനിക്കിപ്പോൾ കാലിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ലായിരുന്നു, അതൊക്കെ മാതാവ് മാറ്റി തന്നു. അത് കഴിഞ്ഞ് ഞാൻ നെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. ജാനുവരി സിക്സ്തിനായിരുന്നു എൻ്റെ എക്സാം. അത് ട്യൂസ്ഡേ ആയിരുന്നു. ട്യൂസ്ഡേ ആയതുകൊണ്ട് തന്നെ അതൊരു കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. കാരണം ഇവിടുത്തെ ധ്യാനം അപ്ലോഡ് ചെയ്യുന്ന ദിവസമാണല്ലോ. അങ്ങനെ നെറ്റ് എക്സാമിന് പോയതും ഞാൻ ഉടമ്പടി കാശ് രൂപം കൊണ്ടാണ്. ഉപ്പ് കൊണ്ട് ഉപ്പ് വെച്ചിട്ട് ഞാൻ എൻ്റെ മോണിറ്ററിലും അതുപോലെ തന്നെ മൗസിലുമൊക്കെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ എക്സാം തീരാറായപ്പോഴേക്കും എനിക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ എനിക്കപ്പോൾ അത് വർക്കൗട്ട് ചെയ്യാതെ ബാക്കി പ്രാർത്ഥിക്കാനായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സ് വേറെ പ്രോബ്ലംസ് ചെയ്യാതെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞെങ്കിലും പക്ഷേ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ട് ഭയങ്കര ടഫായിരുന്നു എനിക്ക് എക്സാം. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് അത് പാസ്സാവാന്നുള്ളത് ഇമ്പോസിബിളാണെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നതെല്ലാം തന്നെ കോളേജ് ലെക്ചറേഴ്സിൻ്റെ സാക്ഷ്യങ്ങളായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനൊരു സാക്ഷ്യം കേൾക്കാനിടയായി. ഒരു പെൺകുട്ടിയാണ് സാക്ഷ്യം പറഞ്ഞത്. എന്നെപ്പോലെ തന്നെ എൻ്റേതായിട്ട് സിമിലറായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഇതുപോലെ തന്നെ മോണിറ്ററിലും മൗസിലുമൊക്കെ കുരിശ് വരച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എക്സാം സ്റ്റാർട്ട് ചെയ്തതായിട്ട് പറഞ്ഞു. അപ്പോൾ അതൊന്നും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ഹിസ്റ്ററി എടുത്ത് നോക്കി. പക്ഷേ അതിൽ അങ്ങനത്തെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയപ്പോഴേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷം ആവാറായി, അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാനത് മറന്നു പോയെങ്കിലും ഈ ഫെബ്രുവരി ട്വൻറ്റി സെക്കൻഡിന് എൻ്റെ യു ജി സി നെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ നെറ്റ് ക്വാളിഫൈഡായി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ പറയാനാണെങ്കിൽ ഇവിടുത്തെ കൃപാസനത്തിലെ പത്രം ഞാൻ എല്ലാവർക്കും തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം കൊണ്ട് കുരിശു വരച്ച് ഏറ്റവും അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തണമെന്ന് പ്രാർത്ഥിച്ച് ഓരോരുത്തർക്കും കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഉടമ്പടി പത്ര കൃപാസനത്തിലെ പത്രം ഞാൻ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഏറ്റവും അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്, കൃപാസനത്തിലെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാറുണ്ട്, ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടാറുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. അനീന സെബാസ്റ്റ്യൻ എന്ന ഈ മകൾ തൻ്റെ ഒരു രോഗസൗഖ്യത്തെയും പരീക്ഷാ വിജയത്തെയുമാണ് കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഇന്ന് സാക്ഷ്യപ്പെടുത്തുക. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാളുകളിൽ ഉണ്ടായ ആദ്യത്തെ അനുഭവം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ നീ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ഥിരമായി ഡിസ്ലൊക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അത് ശാരീരികമായ ഒരു അസ്വസ്ഥതയും പ്രയാസവും എന്നതിനേക്കാളുപരി മാനസികമായി അത് ആത്മധൈര്യം ഒത്തിരി ചോർത്തിക്കളയുകയും നിരാശപ്പെടുത്തുകയും ചെയ്ത ഒരു വിഷയമായി വളർന്നുകൊണ്ടിരുന്നു. അത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയ ഒരു ദിനമാണ് രാത്രിയിൽ അമ്മ മാതാവ് രണ്ട് കാലുകളിലും തടവുന്നത് പോലെ ഒരു സ്വപ്നദർശനം മകൾക്ക് ഉണ്ടാവുകയും അതിനുശേഷം രണ്ട് കാലുകളും അത് ഉറക്കുകയും ചെയ്തു എന്ന് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തത് അതിനോട് ചേർന്ന് തന്നെ പറയുന്നുണ്ട്, മകളുടെ കാലുയർത്തുവാനാവാതെ വല്ലാതെ ക്ലേശം അനുഭവിച്ചൊരു കാലത്തിലൂടെ കടന്നുപോയി. അത് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, ഡോക്ടർമാർക്ക് ചെയ്യാനൊന്നുമില്ല. കാലുകൾ ഉയർത്തുവാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ അത് ഫിസിയോതെറാപ്പി ചെയ്ത് എന്തെങ്കിലുമൊക്കെ മുൻപോട്ടുള്ള കാര്യങ്ങളും കാല് സ്റ്റെപ്പ് കയറുവാൻ പറ്റുന്ന വിധത്തിൽ ഒന്ന് മടക്കുവാനും നിവർത്തുവാനുമൊക്കെ സാധിക്കുകയുള്ളൂവെന്ന്. അവിടെയും മകള് അമ്മമാതാവിൻ്റെ തിരുനടയിലാണ് ആ ക്ലേശകരമായ അവസ്ഥയെയും സമർപ്പിക്കുന്നത്. ഒക്ടോബർ മാസമാണ് മകളത് മാതാവിൻ്റെ അരികിൽ ആ നിയോഗം സമർപ്പിച്ചുകൊണ്ട് താൻ അനുഭവിക്കുന്ന സഞ്ചരിക്കുവാനുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്, ശാരീരികമായ ഒത്തിരി വേദന അനുഭവിക്കുന്നൊരു സാഹചര്യം, കാല് ഉയർത്തുവാൻ വേണ്ടുന്ന നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ അത് അനുഗ്രഹമായി തീരുമെന്ന സൂചന കിട്ടി. ഒക്ടോബർ മുപ്പത്തൊന്നാകുമ്പോൾ കാല് ഉയർത്തുന്നതിനും പിന്നീട് ഇന്ന് വരെയും യാതൊരു കുഴപ്പവുമില്ലാതെ സ്റ്റെപ്പുകൾ കയറുന്നതിനും മകൾക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ യാതൊരു മരുന്നോ ലേപനമോ ആ ഒരു വിഷയത്തിന് വേണ്ടി എടുത്തിട്ടില്ല. പൂർണ്ണമായും പരിശുദ്ധമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ചാണ് താൻ ആ നാളുകളിൽ കഴിക്കുകയും ആ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നത്. അതിലൂടെ മാത്രം തനിക്ക് ലഭിച്ച സൗഖ്യമാണതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത് മകള് നെറ്റ് എക്സാം എഴുതിയ വിഷയത്തെയാണ് സൂചിപ്പിച്ചത്. അത് ആ ക്ലേശമുള്ള കാലത്ത് തന്നെയാണ് മകൾ പഠിക്കുന്നത്. പരീക്ഷ എഴുതുവാൻ പോകുമ്പോഴും പരിശുദ്ധമ്മയിൽ ആശ്രയിച്ചാണ് പൂർണ്ണമായും പരീക്ഷ എഴുതുന്നത്. ഉടമ്പടി ഉപ്പ് വിതറിയും അമ്മ മാതാവിനോട് പ്രാർത്ഥന ചോദിച്ചും പരീക്ഷ എഴുതുന്നത് മകൾ വിശദീകരിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, പരീക്ഷ എഴുതിയ അവസാന നിമിഷങ്ങളാകുമ്പോൾ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ കൂടി ഇനിയും ചെയ്യുവാനായിട്ട് മിച്ചമുണ്ട്. മകൾക്ക് മനസ്സിൽ അപ്പോൾ വരുന്ന ആലോചന, ഇത്രയും നേരം പരീക്ഷ എഴുതി ഇത് പൂർത്തിയാവുന്ന സമയത്തിന് മുമ്പ് അല്പസമയം നന്ദി പറഞ്ഞ് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പ്രാർത്ഥിക്കണം. അതൊരു നിലപാടാണ്. കാരണം എൻ്റെ ജീവിതത്തിന് ദൈവം എന്തൊക്കെ അനുഗ്രഹങ്ങൾ ഇടപെടലുകൾ നടത്തുന്നുവോ അതിനെ ഉൾക്കൊള്ളുവാനും തിരിച്ചറിയുവാനും ഞാനത് എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ജീവിക്കുവാനും തയ്യാറാവുന്നു എന്നതിൻ്റെ ഒരടയാളപ്പെടുത്തൽ അത് അതാണ് മകള് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അവസാന നിമിഷങ്ങളിൽ ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തന്നെ അവിടെ ചെലവഴിച്ചു. പിന്നീട് ഞാൻ ആ പരീക്ഷ എഴുതി പോന്നു. വളരെ പ്രയാസമുള്ളൊരു പരീക്ഷ.
അത് ക്വാളിഫൈ ചെയ്യുമെന്നൊട്ടും പ്രതീക്ഷയില്ലാത്തൊരു പരീക്ഷ. എങ്കിലും മുന്നോട്ട് ഉടമ്പടിയിൽ വിശ്വാസത്തോടെ ജീവിക്കുകയും സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ഒരു സാക്ഷ്യം അവിചാരിതമായി ശ്രദ്ധയിൽപ്പെടുന്നു. അത് നീറ്റെഴുതി വിജയിച്ച മറ്റൊരു വ്യക്തിയുടെ സാക്ഷ്യമാണ്. അത് മകൾ എന്തൊക്കെയാണോ നീറ്റ് എഴുതപ്പോ എഴുതിയപ്പോൾ ചെയ്തിരുന്നത് അതേ രീതിയിൽ എല്ലാ കാര്യവും ചെയ്ത മറ്റൊരു വ്യക്തിയെ മകൾ കണ്ടെത്തുകയാണ്. അതിലാണ് സന്തോഷത്തോടു കൂടി മകളത് മനസ്സിലാവുന്നു. താൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ച, താൻ ഉടമ്പടി ഉപ്പ് ആ വിതറിയതുപോലെ വിതറിയ, താൻ എങ്ങനെയാണോ അമ്മയിൽ ആശ്രയിച്ച് ആ ദിവസങ്ങളിൽ ജീവിച്ചത് അതുപോലെ ജീവിച്ച മറ്റൊരു സാക്ഷ്യം മകളെ വല്ലാതെ ഇംപ്രസ് ചെയ്യുന്നു. അത് മകൾ പറയുന്നു, അത് കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി അമ്മ മാതാവ് എന്നെ സഹായിക്കുമെന്ന്. അത് മകളുടെ വിജയം. ആ റിസൾട്ട് വന്നപ്പോൾ മകൾ വിജയിക്കുമ്പോഴും മകൾക്ക് അടയാളപ്പെടുത്തുന്നത് എനിക്ക് അതിക്ക് മുമ്പ് തന്നെ ഒരു സാക്ഷ്യത്തിലൂടെ അമ്മ എന്നെ ഓർമ്മിപ്പിച്ചതാണ്. നീ ചെയ്തതൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു, നിന്റെ ഏറ്റവും ചെറിയ പ്രവൃത്തി പോലും എൻ്റെ കണ്ണുകളിലുണ്ട്, അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നാം വിശ്വസ്തയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവം അംഗീകരിക്കുന്നു. അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി സാന്നിധ്യം കൊണ്ടും ആത്മബലം കൊണ്ടും കൂടെ വരുന്നു. തിരുക്കുമാരനോട് പറഞ്ഞ് ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിച്ചു തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ വാക്കുകളിലൂടെ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും എല്ലാ ആത്മീയ അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.